ഹലോ, ഹായ്, നമസ്കാരം. ഒരു മാവാണ്, സിന്ദൂരം, സിന്ദൂരം മാവാണ്. ഇത് രണ്ട് വർഷമായി ഞാൻ വാങ്ങി വെച്ചിട്ട്. ടെറസിൻ്റെ മുകളിൽ ബക്കറ്റിലാണ് ഇരിക്കുന്നത്. ഇത് പൂത്തിട്ടുണ്ട്. കണ്ടോ? ഇവിടെ പൂത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ പൂത്തിട്ടുണ്ട്. ഇതിനുള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ കീടനിയന്ത്രണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ ഇരിക്കണുണ്ടോ, മുരടിച്ച് പോയേക്കണുണ്ടോ. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അതിന്. ഞാൻ അതിന് മരുന്നൊക്കെ അടിച്ചു നോക്കിയതാണ്, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടിച്ചിട്ട് കാര്യമില്ല, ആ മരുന്ന് എല്ലാം വെള്ളത്തിൻ്റെ കൂടെ പോവുകയും ചെയ്യും, നമുക്കതുകൊണ്ട് പ്രയോജനം കിട്ടില്ല. ഇതിനെന്തെങ്കിലും ഒരു ഉപാധി ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇതല്ലാട്ടോ, ഇവിടെ കുറേ മാവുകളുണ്ട്. ഇതിനെല്ലാത്തിനുള്ള പ്രശ്നം ഇത് തന്നെയാണ്. ഈ മാവുകൾക്കെല്ലാം ഈ ബാക്ടീരിയ, ഈ ഫംഗസ്, ഫംഗസല്ല, ഈ പ്രാണി ശല്യമാണെന്ന് തോന്നുന്നു. ഇത് വെട്ടിക്കളയല്ല ചെയ്യണേ, ഇത് കണ്ടോ, മുരടിപ്പിച്ച് നിർത്തുക ചെയ്യണേ. എന്ത് സാധനം ഇത് കളയണേന്ന് അറിയില്ല. മാവിൻ്റെ വളർച്ചേനെയൊക്കെ ബാധിക്കും ഇത് വന്നു കഴിഞ്ഞാൽ. ഇതിപ്പോൾ നന്നായിട്ട് പൂത്തിട്ടുണ്ട്, കണ്ടോ, അവിടെ ഇവിടെയൊക്കെ പൂത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ പൂവാ, ഇതും പൂവാ. ഇതാർക്കെങ്കിലും ഇതിനെന്തെങ്കിലും പ്രതിവിധി ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? ഇപ്പം ഇതിന് ഇപ്പം മുരടിപ്പുണ്ട്, ഇതിനിപ്പം മുരടിപ്പില്ല. നാളെ ഇനി ഇതിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും. ഉണ്ടോ? Okay, thank you.